എടി ഡോറെ, ഇത് എവിടെയാടി ഈ സ്ഥലം? എനിക്കെങ്ങനെ അറിയാം? ഞാൻ സമ്മതിച്ചു. എടാ, സംഭവം നീ ആദ്യം മനസ്സിലാക്കി. ഈ മാപ്പ് അവനെവിടെ? അവൻ മുങ്ങി. ആ പണ്ടാരം പിടിച്ച മാപ്പാണ് നമ്മളെ രണ്ടുപേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ആ, ഇനി എന്തായാലും അതൊക്കെ വിട്. ഇനി ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് നോക്കാവാ. ഇന്നലെ കഴിച്ച ചിക്കനൊക്കെ ഉണ്ടല്ലേ? എടി ഡോറെ, ഡേടി ഒരു വാതിൽ. എവിടെ? കൂട്ടുകാരെ, നിങ്ങൾ ആ വാതിൽ കാണുന്നുണ്ടോ? എന്താ? അവളുടെ അമ്മായിയമ്മനെ കെട്ടിക്കാൻ വേണ്ടി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇനി അതെടുത്ത് എന്റെ കറ നോക്കിയോന്ന് വരും. പാർട്ട് 2-ക്കായിട്ട് എല്ലാരും ചാനൽ Subscribe ചെയ്യുക. അടക്കങ്ങട്. അതല്ലടാ, നീ എനിക്കൊരു സഹായം ചെയ്തു തരുമോ? എന്ത് സഹായം? എനിക്ക് ഒരു ചെറിയ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് തരുമോ? യൂട്യൂബ് ചാനലാ? എടി, എനിക്ക് അതിന്റെ ABCD പോലും അറിഞ്ഞൂടാ. എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, സിയോ എന്നാ അവന്റെ പേര്. അവൻ അതിന്റെ ഒക്കെ പരിപാടിയൊക്കെ അറിയാം. വാവ്, എന്നാ നമ്മൾ അവന്റെ അടുത്ത് പോയാലോ? സിയു, കൂട്ടുകാരെ, നിങ്ങൾ സിയുവിനെ കാണും. Hi friends, I'm ZiYu. Part 3നായിട്ട് നമ്മുടെ ചാനൽ ഇപ്പൊ തന്നെ ഒന്ന് Subscribe ചെയ്തേക്കുക. പിന്നെ പാർട്ട് 1 കാണാത്തവർക്ക് വേണ്ടി ഇവിടെ കൊടുത്തിട്ടുണ്ടാവും, ഒന്ന് കണ്ടിട്ട് വരിക. ഹായ് സിയു, എൻ്റെ പേര് ഡോറ. അതിന് അവനെനിക്ക് ഒരു ചെറിയൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി തരുമോ? ഈ കൊരങ്ങന്റെ മോനോട് പറഞ്ഞാൽ അതൊന്നും നടക്കത്തില്ല. യൂട്യൂബ് ചാനലോ നിനക്കോ? ഒരു കാര്യം ചെയ്യ്, ഒരു 10 മിനിറ്റ് ഇവിടേക്ക്, ഞാൻ ഇപ്പൊ തന്നെ വരാം. അവൻ ഇനി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഇനി എന്ത് ചെയ്യും മല്ലയ്യ? ഇരുന്നു. ആ, ഇതാര് മാപ്പുണ്യായിരുന്നു? മുങ്ങിട്ട് എപ്പ എത്തി? അതെ, ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? പിന്നെ അത് പറയാനല്ലേ ഞാൻ 10 കിലോമീറ്ററോളം സഞ്ചരിച്ച് ഇവിടം വരെ വന്നേ. ഈ വാതിലിടന്ന് പോയാ മതി. വാ, എന്റെ മോനെ സീന്, ഞാൻ പറഞ്ഞില്ലേ അവൻ മുത്താണെന്ന്. വാ, കേറിപ്പോന്ന വാതിലിന് വല്ല പരലോകത്തേക്കായിരിക്കോ? അത് കാണാൻ വേണ്ടി ചാനൽ ഒന്ന് Subscribe ചെയ്തേക്കാം. എടാ കൊരങ്ങന്റെ മോനെ, അത് തുറക്കാൻ പറ്റൂലടാ, ഞാൻ കൊറേ മുന്നേ നോക്കിയതാ. പാമ്പ്, പാമ്പല്ല ഞാനാ. എടാ വിവരം കെട്ടവനെ ശൂശു എന്നാണോടാ വിളിക്കുന്നേ? സോറി വിജയ്, മാപ്പാക്കണേ. നീ പോടാ കൊരങ്ങന്റെ മോനെ. ഓക്കെ അല്ലേ? ഈ രണ്ട് വിഡ്ഢികളെയും കൊണ്ട്. എടാ നിർത്ത്, നമ്മളിനി ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് നോക്കാ. എനിക്കൊരു ഐഡിയ ഉണ്ട്. ഞാൻ ഒരാളെ ഇപ്പൊ വിളിക്കാൻ വേണ്ടി പോവാ. ആര്? നിന്റെ അച്ഛനെയാ?
കുരുങ്ങേരി, ഡോറമോളെ, ഞാൻ വന്നു. ഗൈസ്, പാർട്ട് 5-നായിട്ട് ചാനൽ എല്ലാവരും ഒന്ന് Subscribe ചെയ്തേക്കാട്ടോ. ഓക്കെ, ഇറങ്ങങ്ങട് വാ. കുറുങ്ങേരി വന്നോണ്ടേ ഞങ്ങൾക്ക് എല്ലാവർക്കും രക്ഷപ്പെടാൻ പറ്റി. ഇതൊക്കെ എന്ത്, ഡോറമോളുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ വന്നേ. ഹലോ, എന്റെ പേര് ഡോറ. ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് Subscribe ചെയ്തേക്കണേ. അതല്ലടാ കുറുക്കന്റെ മോനെ, നിനക്ക് വഴി അറിയോ? ആരത്? ഓ, ഡോറമോളായിരുന്നു. പിന്നെ വഴി എനിക്കറിയില്ലേ? ഓ ഓ അല്ല, അപ്പൊ ഞാൻ എന്തിനാ ഇവിടെ? ആ, നിന്നെ കൊണ്ട് ഇപ്പൊ പ്രത്യേകിച്ച് അങ്ങനെ ഉപകാരമൊന്നുമില്ല, ഞങ്ങളുടെ കൂടെ കൂടിക്കോ. How to go Dora's home. ഡാ, വഴി അറിയാന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ മാപ്പാണല്ലേ പരിപാടി. അത് പിന്നെ എന്താ വെച്ചാലേ, പോകുന്ന വഴിക്ക് വല്ല കുണ്ടും കുഴിയും ഉണ്ടോന്ന് നോക്കായിരുന്നു ഞാൻ. എല്ലാരും ഒന്ന് കേക്ക്, എനിക്കൊരു ഐഡിയ ഉണ്ട്. എടാ മാപ്പേ, മാപ്പുണ്ട്. നിന്റെ ഒരു ഐഡിയ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്കല്ല, നിനക്ക്. നീ പറയടാ കുട്ടാ. ആദ്യം തന്നെ നമ്മളെല്ലാവരും I am ZiYu എന്ന യൂട്യൂബ് ചാനൽ Subscribe ചെയ്യാം. ഓക്കെ, എന്നിട്ട് വേണം നമുക്ക് പാർട്ട് 6-ലോട്ട് കടക്കാൻ. അതിലെ ഇനി എന്താ നോക്കുന്നേ, ഭൂമി ഉരുണ്ടല്ലേ, എവിടെയെങ്കിലും പോയെത്തും. വാ. ആ, അത് ഏറെക്കുറെ ശരിയാ. നിക്കവിടെ ബക്ക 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 ബക്ക. ആ, ഇതേത് ജീവി? ബുജി, അതാണ് ബക്ക ബക്ക ജന്തു. ബക്ക ബക്ക ജന്തു അല്ലേ നിന്റെ മാങ്ങാച്ചാർ ഉണ്ടായിരിക്കടി. ആരാ നീ? ബക്ക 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 ബക്ക. ആ, ഞാൻ പറയുന്ന ചോദ്യം ചോദിക്കാതെ നിനക്കൊക്കെ ഈ വാതിൽ ഈ സ്ഥലം കടന്ന് പോവാൻ പറ്റൂല. നിന്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ നീ പോകുന്ന വഴി വല്ല പാണ്ടിലോറി കയറിച്ചാവൂടാ കൊരങ്ങന്റെ മോനെ. നിന്റെ പൊന്നു മോനെ, നിന്റെ എന്ത് ചോദ്യത്തിന് വേണമെങ്കിലും ഞാൻ ഉത്തരം പറയാലോ. ആ, അങ്ങനെ വഴിക്ക് വാ. എടാ കടം കയറി മോനെ, ചോദ്യം എന്താന്ന് ചോദിച്ചിട്ട് ഉത്തരം പറഞ്ഞിട്ട് പോവാൻ നോക്കടാ. നെക്സ്റ്റ് പാർട്ടിനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ Subscribe ചെയ്തു. പറയടാ, ഇതാ പറയടാ മലരി വേഗം. ആ, എന്റെ ചോദ്യം, കോഴിമുട്ടയുടെ കളർ സുബ്ഹാനല്ലാഹ്, പച്ചയായിരിക്കും. എന്തുവാ കോഴിമുട്ടയുടെ കളർ? കോഴിമുട്ടയുടെ കളർ. കൂട്ടുകാരെ, നിങ്ങൾക്ക് കോഴിമുട്ടയുടെ കളർ പച്ച. ആ അല്ല, ഈ കോഴിമുട്ടയുടെ കളർ എന്തായിരുന്നു? നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയായിരുന്നു. നിങ്ങൾക്ക് ഇനി വാതിൽ ഈ സ്ഥലം കടന്ന് പോകുന്നതാണ്. ഹൗ, രക്ഷപ്പെട്ടു. വാടോ പോവാ. അതെ, അടുത്ത പാർട്ടിനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ Subscribe ചെയ്തേക്കണേ. എടി ഡോറേ, ഇവിടെ മൊത്തം ബ്ലോക്കാണല്ലോ. ഇതല്ല, ഇതിനപ്പുറം കടന്നവനാ ഈ ഡോറ. മാപ്പേ വന്നു ഞാൻ. എന്താ പറയൂ ഡോറ, എന്താ വേണ്ടേ? വാവ്, ഇത്രയും പെട്ടെന്ന് വന്നോ? മാപ്പ്, ആ ബ്ലോക്ക് കിടന്ന് നമ്മൾ എങ്ങനെയാ പോകുന്നേ? എവിടെ? അയ്യേ, ഇതൊക്കെ എന്ത്? ഈ ബ്ലോക്ക് കടന്നു പോണെങ്കിൽ തങ്ങ ഇതിനെയൊക്കെ കൊണ്ട്. എടാ രണ്ടുപേരും ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിക്ക്. എങ്ങനെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത പാർട്ടിനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ ഒന്ന് Subscribe ചെയ്യാം. ഓക്കെ.